കൊച്ചി എടവനക്കാട് പഞ്ചായത്തിലെ അതിരൂക്ഷമായ കടൽക്കയറ്റം അധികാരികളുടെ അനാസ്ഥയ്ക്ക് എതിരെ ജനങ്ങൾ വൈപ്പിൻ മുനമ്പം സംസ്ഥാന പാത റോഡ് ഉപരോധിക്കുന്നു. കടൽക്കയറ്റം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഇല്ലാത്ത സാഹചര്യത്തിലായിരിക്കണം ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് ജനങ്ങൾ എത്തിയിരിക്കുന്നത്, അല്ലേ എബി?
തീർച്ചയായും ആ പ്രതിഷേധത്തിന്റെ ഉൾപ്പെടെ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ പ്രതിഷേധം ശക്തമായ രീതിയിൽ തന്നെ തുടരുന്നുമുണ്ട്. ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ കൂടി എത്തിക്കേണ്ടതുണ്ട്. അതിന്റെ മുഴുവൻ വികാരത്തോടു കൂടി തന്നെ എത്തിക്കേണ്ടതുണ്ട്. എന്തായാലും രാവിലെ 8 മണിക്കാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ആരംഭിച്ചത്. ആ പ്രതിഷേധം ഇപ്പോഴും അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു യോഗം കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയത്. എന്നാൽ ആ യോഗത്തിൽ ഒരു തരത്തിലുള്ള തുടർ നടപടികളും ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരത്തിലേക്കുള്ള നയിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടില്ല. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിലേക്ക് തങ്ങൾ പോവുകയാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഇവിടെ ഇത്തരത്തിൽ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ വില്ലേജ് ഓഫീസും ആ എടവനക്കാട് വില്ലേജ് ഓഫീസിന് മുന്നിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത്. സംസ്ഥാന പാതയാണ്. സംസ്ഥാന പാത ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികളിലേക്കാണ് ഇവർ കടന്നിരിക്കുന്നത്.
എബി, നിലവിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ? ഇവർ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം ഒരു യോഗം ചേർന്നിരുന്നു. പക്ഷേ ആ യോഗം ഫലവത്തായില്ല. അതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് ഇവർ കടന്നിരിക്കുന്നത്. പക്ഷേ പ്രതിഷേധം ആരംഭിച്ചതിന് ശേഷം ഇതുവരെയും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലോ പ്രതികരണങ്ങളോ ഒന്നും തന്നെ ലഭ്യമായിട്ടില്ല. ഒരു പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ഇത് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാവണം. അതിനുവേണ്ടി തന്നെയാണ് ഇവർ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് കടന്നിരിക്കുന്നത്. അധികാരികൾ നേരിട്ടെത്തി ഇവരോട് സംസാരിക്കാനുള്ള സാഹചര്യമാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു മണിക്കൂറിൽ പ്രതിഷേധം അവസാനിപ്പിച്ച് പോവുക എന്നുള്ളതല്ല ഇവരുടെ നിലപാട്. രാവിലെ 8 മണിക്ക് ആരംഭിച്ച പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി, കൊച്ചി എടവനക്കാട് പഞ്ചായത്തിലെ അതിരൂക്ഷമായ കടൽക്കയറ്റം അധികാരികളുടെ അനാസ്ഥയ്ക്ക് എതിരെ ജനങ്ങൾ സംസ്ഥാന പാത ഉപരോധിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർ എത്തി റോഡ് ഉപരോധിക്കുന്നു. രാവിലെ 8 മണി മുതലാണ് ഇവരുടെ പ്രതിഷേധം ശക്തമാക്കുന്നത്. പ്രതിഷേധം തുടരുന്നു. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എബി ജോൺ തോമസ്.